ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ടൊരു കാര്യമില്ല, നല്ല ആളുണ്ടാവും. ഓ
ഇവിടെ സൺ, അവിടെ മൂൺ.
മൗസ്മൈ കേവ് എക്സ്പ്ലോറേഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാളിലേക്കാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണെങ്കിൽ ഏഴ് സഹോദരിമാർ പോയിട്ട് ഒരാളെ പോലും കാണാൻ സാധിച്ചില്ല. പിന്നെ അവിടെ നമ്മൾ പോയത് നൊക്കാലിക്കൈ വാട്ടർഫാളിലേക്കായിരുന്നു. ഇതാട്ടോ Meghalaya യിലെ കുട്ടികളെ എക്സ്കർഷനൊക്കെ പോണ ബസ്. എന്താലേ അതിന്റെ ഒരു ലുക്ക്, കൂടെ നല്ല അടിപൊളി വൈബ് പാട്ടും. ഇതാട്ടോ ഞങ്ങളുടെ രാഹുൽ ഭയ്യ, ഒരടിപൊളി ആസാംകാരൻ. ഞങ്ങളെ ഓരോ സ്ഥലങ്ങളും കാഴ്ചകളൊക്കെ കാട്ടിത്തരാൻ ആൾക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റ് ആയിരുന്നു. ഈ ചെറിയ വഴിയുടെ രണ്ട് സൈഡിലും മലകളും കുന്നുകളൊക്കെയാണ്. ഡിസംബർ മാസത്തിൽ പോയോണ്ട് തന്നെ സ്ഥലങ്ങളൊക്കെ ഡ്രൈ ആയി കിടക്കാറുന്നു. ഇന്ത്യയിലെ ടോളസ്റ്റ് പ്ലഞ്ച് വാട്ടർഫാളാണ് നൊക്കാലിക്കായ്. ഈ വാട്ടർഫാളിന് ഇങ്ങനൊരു പേര് വരാൻ കാരണമായ ഒരു പഴയ സ്റ്റോറി ഉണ്ട്. സംഗതി ഇച്ചിരി ഡാർക്കാട്ടോ. കുന്നിന്റെ പൊക്കത്തിലെവിടെയോ താമസിച്ചിരുന്ന ലിക്ക എന്ന സ്ത്രീയുടെ സെക്കൻഡ് ഹസ്ബൻഡിന് ഒരു ജലസിയുടെ പുറത്ത് അവരുടെ കുഞ്ഞിനെ കൊന്ന് കറി വെച്ചു. എവിടെയോ പോയി തിരിച്ചു വന്ന ലിക്കായാകട്ടെ ഇതൊന്നും അറിയാതെ അതെടുത്ത് കഴിക്കുകയും ചെയ്തു. സ്വന്തം കുഞ്ഞിനെ താൻ കഴിച്ചെന്ന് മനസ്സിലാക്കിയ അവര് പിന്നീട് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എടുത്തു ചാടിയെന്നും അങ്ങനെയാണ് ഇതിന് ഈ പേര് വന്നതെന്നാണ് അവിടെ ഒരു സ്റ്റോണിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഉച്ചയായോണ്ട് തന്നെ ഫുഡ് അടിക്കാൻ കയറി. ഇവിടെ മെയിനായിട്ട് താലി മീൽസും റൊട്ടി താലിയൊക്കെയാണ് ലഞ്ച് ഓപ്ഷനായിട്ട് കിട്ടണേ. ഫുഡ് അടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴെന്തേ ഇവനെ കണ്ടത്. എന്നാ ക്യൂട്ടാന്നോ, കൂടെ എൻ്റെ മുത്തശ്ശിയും ചേച്ചീനൊക്കെ കാണാം. ഇവിടുത്തെ ആളുകളൊക്കെ നല്ല ഫ്രണ്ട്ലി ആട്ടോ. അങ്ങനെ നമ്മുടെ ക്യൂട്ടിക്ക് ഒരു ടാറ്റയും കൊടുത്ത് നമ്മുടെ ഇന്നത്തെ അടുത്ത ഡെസ്റ്റിനേഷനായ പങ് ലിയർ ഫാളിലേക്ക്. Meghalaya യിൽ എത്തുന്ന അധികം ആരും അങ്ങനെ പോകാത്തൊരു സ്ഥലമാണ് ഈ പങ് ലിയർ ഫാൾസ്. ആർക്കും അറിയാത്തതാണോ അതോ അവിടെ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പോകാത്തതാണോ എന്നറിയില്ല. ട്രയലിന്റെ തുടക്കം കല്ല് പാകിയ വഴികളാണേലും കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരുപാട് മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ കാടിന്റെ ഉള്ളിലൂടെയായിട്ട് തോന്നും.
എങ്ങനെയുണ്ട്?
വളരെ നല്ല ട്രക്കിങ്, ഒട്ടും ക്ഷീണിക്കണില്ല.
ആണല്ലേ? ആഹാ,
ഏകദേശം എണ്ണൂറോളം സ്റ്റെപ്പുകൾ ഇറങ്ങിയിട്ട് വേണം ഈ വെള്ളച്ചാട്ടത്തിലെത്താനായിട്ട്.
ഇതുവരെയുള്ള ട്രക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം. ട്രക്കി ഷൂട്ടാണുള്ള വീഴാൻ പോണ. നോക്കി ചവിട്ടിക്കോ, നോക്കി ചവിട്ടിക്കോ. ആസ് പെർ ലൊക്കേഷൻ നമ്മൾ ആ മാപ്പ് ഇതിൻ്റെ അടുത്ത് എത്താറുണ്ട്.
ഏ
വളരെ സ്റ്റീപ്പായിട്ടുള്ള ഇറക്കങ്ങളായിരുന്നു. ഗൈഡിനൊന്നും വിളിക്കാത്തത് കൊണ്ടും വേറെ സൈൻ ബോർഡുകളൊന്നും കാണാത്തതുകൊണ്ടും വഴി ഇത് തന്നെയാണോ എന്നൊരു ഡൗട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഇനിയെങ്കിലും ഇവിടെ എത്തി നോക്കിയാലെങ്കിലും കാണൂ.
ഇല്ല, കാണില്ല.
കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ വെള്ളം ഒഴുകുന്ന സൗണ്ടൊക്കെ കേട്ടു തുടങ്ങി. സ്ലോ ആയി തുടങ്ങിയ ഞങ്ങളുടെ നടത്തവും സ്പീഡായി.
ഓ എത്തി എത്തി നമ്മള്.
അങ്ങനെ അരമണിക്കൂറോളം നീണ്ട ട്രെക്കിങ്ങിനൊടുവിൽ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇവിടെ രണ്ട് ലെവലായിട്ടാണ് പൂളുള്ളത്. മേലെ ഒരെണ്ണവും താഴെ വേറൊന്നും. ഡിസംബറിൽ പോയോണ്ട് തന്നെ കലക്കമൊന്നുമില്ലാണ്ട് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയി അതിങ്ങനെ കിടക്കാണ്. അടിയിലുള്ള ലൈം സ്റ്റോൺസ് വരെ കാണാം. അടിവശം കാണാമെങ്കിലും അത്യാവശ്യം നല്ല ആഴമുണ്ട്.
One two three, come on. One two three start. ഇങ്ങോട്ട് പോടാ. എങ്ങനെയുണ്ട്?
കാണാൻ അടിപൊളി മേലത്തെ പൂളാണേലും ഇറങ്ങാൻ സേഫ് താഴ്ത്തിയതാട്ടോ. പക്ഷെ ഇവിടെയും ചില ഭാഗങ്ങളിലൊക്കെ ഒടുക്കത്തെ ആഴാണ്. ഈ ഫ്രീസറിൽ വെക്കണ വെള്ളത്തിൻ്റെ അത്രയും തണുപ്പുണ്ട് ഇവിടെ. അതാണ് ഈ വിറയല്. പെട്ടെന്ന് ഇരുട്ടാവണ കാരണം നാല് മണിയായപ്പോഴേക്കും പങ്ലേറിനോട് ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ തിരികെ കയറാൻ തുടങ്ങി.
സമയം ഇപ്പൊ നാല് ഏഴായിട്ടുള്ളൂ. ഇരുട്ടായി തുടങ്ങി. ഇങ്ങനെയുണ്ടായിരുന്നു ദസ് എക്സ്പീരിയൻസ്?
ഇറങ്ങാൻ ഭയങ്കര എളുപ്പമായിരുന്നു.
ഓ, സൺസെറ്റ് ആവാറായി. നാല് നാൽപ്പത്തൊന്ന്.
Big boss.
ഇവിടെ മൂന്നെത്തിയിരിക്കുന്നു. ആ അടിപൊളി. ദേ, ആ വെളിച്ചം കാണാതാണ് നമ്മൾ നമ്മൾ തന്നെ കുളിക്കണ. ഓ, ഒരു സൈഡിലെ മൂൺ, ഒരു സൈഡിലെ സൺ.
കോറൽ സ്കൈ അവിടെ കോറലും ഇങ്ങോട്ട് ബ്ലൂം. അവിടെ ഇവിടെ സൺ, അവിടെ മൂൺ.
കാണാനില്ല, അതുണ്ട് മുകളില്. പക്ഷെ ഇത്രയും വെളിച്ചമുണ്ടല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ
അഞ്ചര കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചിറാപ്പുഞ്ചി ടൗണിലെത്തി. ട്രെക്കിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഒടുക്കത്തെ വിശപ്പാർന്നു. അവിടെ ഒരു ചെറിയ ഷോപ്പിൽ കയറി മോമോസും മാഗിയും ഒക്കെ അകത്താക്കി. പിന്നെ ഇവരുടെ ഖാസി ലോക്കൽ ഡിഷായ ജാദോ ട്രൈ ചെയ്യാൻ നോക്കി. റെഡ് റൈസും പോർക്ക് മീറ്റൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കണേ. കൂടെ നല്ല സ്പൈസി ചട്നിയും സലാഡൊക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ നമ്മുടെ നാട്ടിലൊന്നും കിട്ടാത്ത ഒരു വെറൈറ്റി ടേസ്റ്റ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഇവിടത്തെ മാർക്കറ്റിലേക്കാണ്. പച്ചക്കറികളും ഡ്രസ്സും പുക വലിക്കുന്ന ചുരുട്ടും തുടങ്ങി ഇവിടെ കാണാത്തതായിട്ട് ഒന്നുമില്ല.
വേണ്ട.
അങ്ങനെ കുറേ നിഷ്കളങ്കരായ മനുഷ്യരുടെ ചിരിയും വർത്താനമൊക്കെ കേട്ട് കുറച്ച് ലോക്കൽ ഫുഡൊക്കെ ട്രൈ ചെയ്ത് ഇന്നത്തെ ദിവസം ഭംഗിയായി അവസാനിപ്പിച്ചു. അപ്പോൾ അടുത്ത മേഘാലയൻ വിശേഷങ്ങളുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.